Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് വൈറ്റ് ഇഷ്ടപ്പെടുന്ന അമ്മച്ചിമാർക്കൊക്കെ വൈറ്റ് ഇടാനായിട്ട് ഭയങ്കര താല്പര്യമാണ്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. 299 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. സൈസ് XL ആണ്. 3 piece free shipping ആണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. അതിൻ്റെ ആദ്യത്തേത് വന്നിരിക്കുന്നത് നല്ല പീച്ച് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. വൈറ്റും പീച്ചും കൂടിയുള്ള ഷെയ്ഡാണ്. സിമ്പിളായിട്ടുള്ള നൈറ്റികളാണ്. പ്രത്യേകിച്ച് വർക്കുകളൊന്നുമില്ല, പൈപ്പിംഗ് ഒന്നുമില്ല. ജസ്റ്റ് ഓപ്പണിങ് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ലാതെ സിമ്പിളായിട്ടുള്ള നൈറ്റികൾ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബ്ലൂവിലാണ്. വൈറ്റും ബ്ലൂവും കൂടെയുള്ള നല്ല കോമ്പിനേഷനാണ്. അതിൻ്റെ ഡിസൈൻ വേറെയാണ്. ചെറിയ ചെറിയ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് പീച്ച് തന്നെയാണ്. അതിനകത്ത് ഇച്ചിരിയും കൂടെ ഡിസ്റ്റൻസ് ഇട്ടാണ് ഫ്ലവേഴ്സ് വന്നിരിക്കുന്നത്. വൈറ്റും പീച്ചും കൂടെയുള്ള ഡിസൈൻ. അടുത്ത് വന്നിരിക്കുന്നത് നല്ല ബേബി യെല്ലോയാണ്. വൈറ്റും ബേബി യെല്ലോയും കൂടെയുള്ള ഡിസൈൻ. എല്ലാം നല്ല നല്ല ഡിസൈൻസാണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് വൈറ്റും പർപ്പിളും കൂടെയുള്ള ഡിസൈനാണ്. നല്ല പർപ്പിളാണ് വന്നിരിക്കുന്നത്. ചെറിയ ചെറിയ റോസപ്പൂ പോലത്തെ ചെറിയ പൂക്കൾ. അപ്പം ഞാൻ വിടർത്തി കാണിച്ചതിൻ്റെ തന്നെ കളർ ചേഞ്ചാണിത്. ഇതും അതിൻ്റെ കളർ ചേഞ്ച് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതൊരു ബ്രൗൺ ആണ്. വൈറ്റും ബ്രൗണും കൂടിയുള്ള ഡിസൈൻ. ഇത് വൈറ്റും മസ്റ്റർഡ് യെല്ലോയും. ഇത് നമ്മൾ കണ്ടത് തന്നെയാണ്, വൈറ്റും പീച്ചും. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഗ്രീനും ബ്ലൂവും കൂടെയുള്ള മിക്സ് വൈറ്റിൽ. അടുത്ത് വന്നിരിക്കുന്നതും അതുപോലെ തന്നെയാണ്. അതിൻ്റെ ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. അങ്ങനെ N സ്റ്റൈലിൻ്റെ വൈറ്റ് വിത്ത് പ്രിൻ്റായിട്ടുള്ള നൈറ്റിയുടെ കളക്ഷൻ. അത് സൈസ് XL ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.